ഇങ്ങനത്തെ സെറ്റ് മുണ്ടാണെങ്കിലും സെറ്റ് സാരിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവൂലേ? അല്ലാതെ സാധാ സാരി ആണെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അല്ല പട്ടുപാവാട എല്ലാത്തിനും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇതുപോലത്തെ ഒരു പൊട്ടറ്റോ. അപ്പൊ ഇത് പലരും ചെയ്യുന്നതായിരിക്കും, പക്ഷെ സിമ്പിളായിട്ട് നമുക്ക് പണ്ടത്തെ ഇപ്പൊ നമ്മൾ കളഞ്ഞിട്ടുള്ള ഇതുപോലത്തെ ഇത് പറഞ്ഞാൽ നമ്മളെ ടിഷ്യൂവിൻ്റെ ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പൊ ഒരു 3-4 വർഷം മുന്നേ ഉള്ളൊരു സെറ്റ് മുണ്ടാണ്. ഇപ്പൊ വലിയ കേടും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഇത് പ്ലെയിൻ ആണ്. അപ്പൊ ഇതിന് ചെറിയൊരു ഡിസൈൻ ആണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റ്, 5 മിനിറ്റും വേണ്ട കേട്ടോ. അത്രയും എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഒന്ന് ഇസ്തിരി ഇട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു പൊട്ടറ്റോ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. രണ്ട് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സെൻറ്ററിൽ ഒരു മൂടി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒരു ഷേപ്പ് എടുക്കുക, അല്ലെങ്കിൽ മൂടിയോ, ഞങ്ങളിവിടെ മൂടി എന്ന് പറയും കേട്ടോ, ചിലർ അടപ്പ് എന്നൊക്കെ പറയൂലേ. അപ്പോൾ ഞാനൊരു കുപ്പീൻ്റെ മൂടിയാണ് എടുത്തത്. ഇതുപോലൊരു റൗണ്ട് ഒരു ഷേപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് എടുക്കാം കേട്ടോ, ഫ്ലവറോ എന്തും ചെയ്യാം. ഞാൻ എളുപ്പത്തിനാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതേപോലത്തെ ഒരു ഇത്ര വലുപ്പത്തിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ ചെറുതാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല കുറച്ചും കൂടി വലുത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ ഞാനിതാ ഒന്നെങ്കിൽ ഒരു കമ്പിലോ ഞാൻ ഇതുപോലത്തെ ഒരു സ്പൂണിൽ ഇങ്ങനെ കുത്തി വെച്ചു കേട്ടോ. അപ്പൊ ഇതാണെങ്കിൽ നമുക്ക് കയ്യിലൊന്നും ആവൂല, സിമ്പിളാണ് ചെയ്യാൻ. അപ്പൊ ഇതുപോലെ ആ ഒരു ഷേപ്പിൽ നമ്മൾ റൗണ്ട് ഷേപ്പിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ കളറാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ആക്രിലിക് കളറാണ് കേട്ടോ. നമുക്ക് ഫാൻസിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, 25 രൂപയാണ്. അപ്പൊ ഞാൻ വാങ്ങിച്ചത് റെഡ് കളറാണ്. അപ്പൊ നിങ്ങൾക്ക് രണ്ട് കളറൊക്കെ വാങ്ങിച്ച് ചെയ്യാം കേട്ടോ. പച്ച, അതേപോലെ ചുമപ്പ്, മഞ്ഞ, അങ്ങനെയൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും. അപ്പൊ ഞാൻ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് കാണിക്കുക എന്നുള്ളേ. അപ്പൊ ഞാനിതാ ഇതേപോലെ നമ്മുടെ ഈ ഒരു പൊട്ടറ്റോ മെല്ലെ ഈ കളറിലേക്ക് ഇങ്ങനെ മുക്കി കൊടുത്തിട്ട്, അപ്പൊ ഒരുപാടെണ്ണം മുക്കിയിട്ടുണ്ടെങ്കിലും ആകെ സാരിയിൽ ഇങ്ങനെ പരന്ന് നിൽക്കും കേട്ടോ. അതൊക്കെ ശ്രദ്ധിക്കണം ചെയ്യുമ്പോൾ. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഒരു 5 മണി 6 മണി ആ ഒരു സമയം ആവാനായപ്പോഴാണ് കേട്ടോ ഞാനിത് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ കുറേ മുന്നേ ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പിന്നെ വിഷുവിൻ്റെ ഒക്കെ സമയത്ത്. അപ്പൊ അന്ന് ചെയ്തപ്പോൾ ഞാൻ ചെയ്തതൊക്കെ മറന്നുപോയി. പക്ഷേ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അടിവശത്ത് പേപ്പർ ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. പിന്നെ പേപ്പർ എത്ര നമ്മുടെ സെറ്റിൻ്റെ നീളം എത്ര ഉണ്ടോ അത്ര തന്നെ നമ്മൾ പേപ്പർ നീളത്തിൽ വിരിച്ചിടണം. അല്ലെങ്കിൽ എന്താവും എന്ന് വെച്ചാൽ പിന്നീട് നമ്മളിത് വലിക്കാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഞാനിത് ചെയ്തപ്പോൾ പിന്നീടുള്ളൊരു അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാനിത് ചുമ്മാ അങ്ങനെ വലിച്ചാൽ നോക്കുമ്പോൾ കണ്ടോ അടിവശത്ത് ഈ കോലത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ സെറ്റിൽ മൊത്തമായിട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ വൈകുന്നേരം അത് അലക്കി വൃത്തിയാക്കി പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ശ്രദ്ധിക്കുക, കാരണം ഇത് ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് നീളത്തിൽ ആ ഒരു സെറ്റ് മുണ്ടിൻ്റെ നീളത്തിൽ തന്നെ നമ്മൾ പേപ്പർ വിരിച്ചിടണം. പിന്നീട് നമ്മളത് അനക്കാനോ തൊടാനോ ഒന്നും പറ്റില്ല, ഉണങ്ങി വരുന്നവരെ അതുപോലെ തന്നെ നിർത്തുക കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് പേപ്പറൊക്കെ വിരിച്ചിട്ട് ഇതാ സെറ്റ് മുണ്ടും ഇങ്ങനെ അതിൽ നീളത്തിലിങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ രാവിലെ ദാ ഇതുപോലെ ചെയ്തു കേട്ടോ. നിറയെ ഇപ്പം നമ്മുടെ സെറ്റിൽ നിറയെ ചെയ്തു. ഇനി മുണ്ടും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ട് ഇങ്ങനെ കൊടുത്തു. നാല് ഭാഗത്തും ഇങ്ങനെ സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുണ്ടും സെറ്റും ഇങ്ങനെ ചെയ്തിട്ട് ഞാനിങ്ങനെ ഉണക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് സിറ്റ് ഔട്ടിലാണ്, മുകളിലത്തെ സിറ്റ് ഔട്ടിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു 2 മണിക്കൂർ ആയപ്പോഴേക്ക് തന്നെ രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്ക് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാനിത് വീഡിയോ ചെയ്തത്. അപ്പോൾ നല്ല വെയിൽ, അത്യാവശ്യം വെയിൽ ഇവിടെ തട്ടുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങി കിട്ടി കേട്ടോ. പിന്നീട് ഞാനത് ഉടുത്തിട്ടുള്ളൊരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ കണ്ടോ, നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം അതൊരു ചുമപ്പായതുകൊണ്ട് നമുക്കിങ്ങനെ ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് അതിൻ്റെ ഭംഗി അറിയാൻ പറ്റുന്നില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഒരു പ്രത്യേക ഒരു കളറും നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ആ ഒരു ചുമപ്പ് ഇങ്ങനെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ച, നമ്മുടെ കരിപ്പച്ച അല്ലെങ്കിൽ യെല്ലോ കളറൊക്കെ മിക്സ് ചെയ്ത് അത് ഇടയ്ക്കൊന്ന് കൊടുക്കുകയാണെങ്കിൽ അതിലും ഭംഗിയായിരിക്കും. എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ. അതും കൂടി കൊടുക്കുകയാണെങ്കിൽ നല്ല ഷേപ്പും ഉണ്ടാവും. ഇത് കണ്ടോ, സാരി ഉടുത്തപ്പോഴും നല്ല ഭംഗിയുണ്ട്. ഇതൊരു ടിഷ്യൂവിൻ്റെ സെറ്റും മുണ്ടാണ്. നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ എവിടെ ഇങ്ങനെ കളറ് പരന്നിട്ടോ ഒന്നുമില്ല. അപ്പൊ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഇത് ചെയ്യുമ്പോൾ ഒരിക്കലും നിങ്ങൾ പിന്നീട് ഇത് വലിക്കാനോ ഒന്നും പാടില്ല. ചെയ്ത് അവിടെ വെക്കുക, ഉണങ്ങി കഴിഞ്ഞിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.